സാവോ പോളോയിലെ വിശാലമായ മഹാനഗരത്തിൽ സാമ്പാത്താളം തെരുവുകളിലൂടെ പ്രതിധ്വനിക്കുകയും ഫുട്ബോൾ ഒരു കളി മാത്രമല്ല, ഒരു ജീവിതമാണെന്ന് തിരിച്ചറിഞ്ഞ് പന്തുമായി മൈതാനത്തിലേക്ക് ഇറങ്ങിയ എൻട്രിക് എന്ന പേരുള്ള ഒരാൺകുട്ടി ഉയർന്നു വരുന്നു. ദാരിദ്ര്യത്തിന്റെയും പോരാട്ടത്തിന്റെയും ലോകത്ത് ജനിച്ച എൻട്രിക് ഒരു ഫുട്ബോളിന്റെ ലാളിത്യത്തിൽ ആശ്വാസവും സന്തോഷവും സമാധാനവും കണ്ടെത്തി. അവന്റെ കാലുകൾ അവന്റെ സ്വപ്നങ്ങളുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്തു. ഫവേലകളുടെ പൊടി നിറഞ്ഞ ഇടവഴികളിൽ നിന്ന് എൻട്രിക്കിന്റെ യാത്ര ആരംഭിച്ചു. കാലിൽ ഒരു താൽക്കാലിക പന്തും ഹൃദയത്തിൽ നിശ്ചയദാർഢ്യവുമായി ചുറ്റുപാടിലെ അരാജകത്വത്തിനും അനിശ്ചിതത്വത്തിനുമിടയിൽ അവൻ തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തി. മനോഹരമായ കളിയോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ അഭിനിവേശത്തിന്റെ തെളിവായിരുന്നു ഓരോ കിക്കുകളും ഓരോ ഡ്രിബ്ലിങ്ങുകളും. എൻട്രിക് വളർന്നപ്പോൾ അവന്റെ കഴിവും വളർന്നു. അദ്ദേഹത്തിന്റെ അസംസ്കൃത കഴിവ് പ്രാദേശിക സ്കൗട്ടുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. അവർ അവനിൽ ഒരു ടാലന്റുകൾ കണ്ടു. ഒരു യൂത്ത് അക്കാദമിയിൽ ചേർന്ന് എൻട്രിക്കിന്റെ ജീവിതം ഒരു പുതിയ പാതയിലൂടെ കടന്നുപോയി. അത് പ്രതീക്ഷയും അവസരവും നിറഞ്ഞതായിരുന്നു. എന്നാൽ വിജയത്തിലേക്കുള്ള വഴി എളുപ്പമായിരുന്നില്ല. എൻട്രിക് തന്റെ ജീവിത വഴിയിൽ എണ്ണമറ്റ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. പരിക്കുകൾ, തിരിച്ചടികൾ, സംശയങ്ങൾ. എന്നിട്ടും അതിലെല്ലാം അദ്ദേഹം മികവിന്റെ വേട്ടയിൽ ഉറച്ചുനിന്നു. ഓരോ പ്രതിബന്ധങ്ങളും തരണം ചെയ്യപ്പെടുമ്പോൾ അവൻ കൂടുതൽ ശക്തനായി മാറി, കൂടുതൽ പ്രതിരോധശേഷിയുള്ളവനായി മാറി, പ്രതിബന്ധങ്ങളെ ധിക്കരിക്കാൻ കൂടുതൽ ദൃഢനിശ്ചയമുള്ളവനായി. തുടർന്ന് ഒരു നിമിഷം വന്നു, ഓരോ യുവ ഫുട്ബോൾ കളിക്കാരനും സ്വപ്നം കാണുന്ന ഒരു നിമിഷം. അതെ, എൻട്രിക് തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ അരങ്ങേറ്റം നടത്തി. അവന്റെ പേര് അവന്റെ ജേഴ്സിയുടെ പിന്നിൽ ആലേഖനം ചെയ്തു. അവന്റെ ഹൃദയം ആവേശവും ഞരമ്പുകളും കൊണ്ട് മിടിക്കുന്നു. ആ ദിവസം മുതൽ അവന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേയില്ല. എൻട്രിക്കിന്റെ പ്രശസ്തമായ ഉയർച്ച വേഗത്തിലും ഗംഭീരവുമായിരുന്നു. അവന്റെ മിന്നൽ വേഗത്തിലുള്ള ഡ്രിബ്ലിങ്ങുകൾ, കൃത്യമായ പാസുകൾ, കളിയെക്കുറിച്ചുള്ള സഹജമായ ധാരണ എന്നിവയാൽ അദ്ദേഹം പിച്ചിൽ കാണിക്കേണ്ടത് കാണിച്ചു തുടങ്ങി. അദ്ദേഹത്തിന്റെ കഴിവിൽ ആരാധകർ അത്ഭുതപ്പെട്ടു. എതിരാളികൾ അവനെ നേരിടുന്നതിനെക്കുറിച്ച് ഓർത്ത് വിറച്ചു. എന്നാൽ എൻട്രിക് ഒരു ഫുട്ബോൾ കളിക്കാരൻ എന്നതിലുപരിയായി ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതീക്ഷയുടെ പ്രതീകമായിരുന്നു അദ്ദേഹം. കഠിനാധ്വാനം, തന്നിലുള്ള വിശ്വാസം എന്നിവയിലൂടെ എന്തും നേടാനാകുമെന്നതിന്റെ ഉജ്ജ്വലമായ ഉദാഹരണം. എത്ര അസാധ്യമാണെന്ന് തോന്നിയാലും സ്വന്തം സ്വപ്നങ്ങളെ പിന്തുടരാൻ യുവതാരങ്ങളുടെ ഒരു തലമുറയെ അദ്ദേഹത്തിന്റെ വിജയം പ്രചോദിപ്പിച്ചു. എൻട്രിക്കിന്റെ പ്രശസ്തി ബ്രസീലിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചപ്പോൾ ലോകവേദിയിൽ തന്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നതിനായി അദ്ദേഹം കണ്ടെത്തി. ഐക്കോണിക് മഞ്ഞ ജേഴ്സി തന്റെ തോളിൽ പൊതിഞ്ഞ് തന്റെ കലാവൈഭവവും കഴിവും കൊണ്ട് അദ്ദേഹം പ്രേക്ഷകരെ അമ്പരിപ്പിച്ചു. അവൻ പോകുന്നിടത്തെല്ലാം അഭിനന്ദനങ്ങളും ആരാധനയും നേടി. എന്നാൽ പ്രൊഫഷണൽ ഫുട്ബോളിന്റെ തിളക്കത്തിനും ഗ്ലാമറിനുമിടയിൽ എൻട്രിക് തന്റെ വേരുകൾ ഒരിക്കലും മറന്നില്ല. അവൻ ഒരു സാധാരണ മനുഷ്യനായി തന്നെ നിലകൊണ്ടു. താൻ എവിടെയായിരുന്നോ അവനെ എത്തിച്ച യാത്രകളെക്കുറിച്ച് എപ്പോഴും മനസ്സിൽ അടിയുറച്ചവനായിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിൽ വിജയങ്ങളും ക്ലേശങ്ങളും ഒരേപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു കാര്യം സ്ഥിരമായി തുടർന്നു: ഗെയിമിനോടുള്ള അവന്റെ സ്നേഹം എന്നത്തെയും പോലെ തിളങ്ങി നിന്നു.
അങ്ങനെ എൻട്രിക്കിന്റെ മഹത്തായ കരിയറിൽ അവസാന വിസിൽ മുഴങ്ങിയപ്പോൾ സാവോ പോളോയിൽ നിന്നുള്ള പ്രതിബന്ധങ്ങളെ ധിക്കരിച്ച് തന്റെ കായിക രംഗത്തിന്റെ ഉന്നതിയിലേക്ക് ഉയർന്നപ്പോൾ ലോകം ഭയപ്പെട്ടു. അദ്ദേഹത്തിന്റെ പൈതൃകം വരും തലമുറകളിലേക്ക് നിലനിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവന്റെ സ്വപ്നം നിറവേറുകയാണ്. അതെ, എൻട്രിക്കെ റിയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. റയൽ മാഡ്രിഡിൽ ചേരാനുള്ള എൻട്രിക്കിന്റെ യാത്ര അർപ്പണബോധത്തിന്റെയും കഴിവിന്റെയും ഹാർഡ് വർക്കിന്റെയും കഥ മാത്രമാണ്. വലിയ സ്വപ്നങ്ങളുമായി ഒരു ചെറിയ പട്ടണത്തിൽ ജനിച്ച എൻട്രിക് ചെറുപ്പം മുതലേ തന്റെ ഫുട്ബോൾ കഴിവുകൾ മെച്ചപ്പെടുത്തി. മൈതാനത്ത് ശ്രദ്ധേയമായ കഴിവുകൾ പ്രകടിപ്പിച്ചു. വഴിയിൽ നിരവധി വെല്ലുവിളികളും തിരിച്ചടികളും നേരിട്ടെങ്കിലും ഗെയിമിനോടുള്ള എൻട്രിക്കിന്റെ അഭിനിവേശം ഒരിക്കലും പതറിയില്ല. റാങ്കുകളിലൂടെ അദ്ദേഹം മുന്നേറുമ്പോൾ അദ്ദേഹത്തിന്റെ കഴിവും നിശ്ചയദാർഢ്യവും റിയൽ മാഡ്രിഡ് ഉൾപ്പെടെ ലോകത്തെ പ്രമുഖ ക്ലബ്ബുകളിൽ നിന്നുമുള്ള സ്കൗട്ടുകളുടെ ശ്രദ്ധ ആകർഷിച്ചു. യൂത്ത് ടൂർണമെന്റുകളിലും ലീഗ് മത്സരങ്ങളിലും എൻട്രിക്കിന്റെ അസാധാരണ പ്രകടനങ്ങൾ ഫുട്ബോളിലെ ഏറ്റവും മികച്ച യുവപ്രതിഭകളിൽ ഒരാളെന്ന ഖ്യാതി ഉറപ്പിച്ചു. ഒടുവിൽ വർഷങ്ങളുടെ കഠിനാധ്വാനത്തിനും ത്യാഗത്തിനും ശേഷം എൻട്രിക്കിന് റിയൽ മാഡ്രിഡിൽ നിന്ന് ഒരു വലിയ ഓഫർ ലഭിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ലബ്ബുകളിൽ ഒന്നിൽ ചേരാനുള്ള അവസരം ആവേശത്തോടെ സ്വീകരിച്ച യുവ ഫുട്ബോൾ താരത്തിന് ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ആരാധകരും സഹതാരങ്ങളും ഒരേപോലെ ആവേശത്തോടെയും കാത്തിരിപ്പോടെയുമാണ് എൻട്രിക്കിന്റെ റിയൽ മാഡ്രിഡിലേക്കുള്ള വരവ് ആഘോഷമാക്കിയത്. തന്റെ അസംസ്കൃത പ്രതിമ, അർപ്പണബോധം, വിജയിക്കാനുള്ള തീവ്രമായ ആഗ്രഹം എന്നിവയാൽ എൻട്രിക് ക്ലബിൽ പെട്ടെന്ന് തന്നെ പേരെടുത്തു. വെറും 17-കാരനായ എൻട്രിക്ക് ഇപ്പോൾ തന്നെ ബ്രസീലിന്റെ സീനിയർ ടീമിൽ അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി അവന്റെ റേഞ്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ. വെംബ്ലിയിൽ ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ ഒരു ഗോളിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ബ്രസീൽ. 80-ാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ 17-കാരനായ എൻട്രിക്കിന്റെ ഗോളാണ് ബ്രസീലിന് വിജയം നേടിക്കൊടുത്തത്. ബ്രസീലിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷമുള്ള ഡോറിവൽ ജൂനിയറിന്റെ ആദ്യ മത്സരമായിരുന്നു ഇന്നലെ വെംബ്ലിയിൽ നടന്നത്. പുതിയ പരിശീലകനായ ഡോറിവൽ ജൂനിയറിന് കീഴിൽ ബ്രസീൽ പുതിയ യുഗത്തിലേക്ക് നീങ്ങുകയാണ്. വിനീഷ്യസ് ജൂനിയറിന്റെ ഒരു shot England goal keeper Jordan Pickford തടഞ്ഞെങ്കിലും ജൂലൈയിൽ പാൽമറാസിൽ നിന്ന് റിയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ നിൽക്കുന്ന എൻട്രിക്ക് അവസരം മുതലെടുത്ത് ഗോളാക്കി മാറ്റുകയായിരുന്നു. വെംബ്ലിയിൽ ഒരു അന്താരാഷ്ട്ര ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പുരുഷ കളിക്കാരനായി എൻട്രിക് മാറി. ഗോൾ നേടുമ്പോൾ 17 വർഷവും 246 ദിവസവുമായിരുന്നു. എൻട്രിക്കിന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോളായിരുന്നു ഇത്.